കേരളത്തിലെ അപൂർവം ശനീശ്വര ക്ഷേത്രങ്ങളിലൊന്നാണ് ചേർത്തല കടക്കരപ്പള്ളി പടിഞ്ഞാറേ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശനീശ്വര പ്രീതിക്കായി പേരുകേട്ട ക്ഷേത്രത്തിൽ ശനിദോഷ മുക്തിക്കായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഭക്തരെത്തുന്നു. നെയ്വിളക്കും കളഭാഭിഷേകവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
കേരളത്തിലെ അപൂർവം ശനീശ്വര ക്ഷേത്രങ്ങളിലൊന്നാണ് ചേർത്തല കടക്കരപ്പള്ളി പടിഞ്ഞാറേ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശനീശ്വര പ്രീതിക്കായി പേരുകേട്ട ക്ഷേത്രത്തിൽ ശനിദോഷമുക്തിക്കായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തരെത്തുന്നു. നെയ്വിളക്കും കളഭാഭിഷേകവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ചേർത്തല റെയിൽവേ സ്റ്റേഷന് 1.5 കിലോമീറ്റർ വടക്ക് തങ്കിക്കവലയിൽ നിന്നും പടിഞ്ഞാറ് കൊട്ടാരം റെയിൽവേ ക്രോസിനടുത്താണ് പ്രശസ്തവും അതിപുരാതനവുമായ പടിഞ്ഞാറേ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കലിയുഗ വരദനും ആശ്രിത വത്സലനും ആപത് ബാന്ധവനുമായ ശ്രീധർമ്മശാസ്താവ് പ്രധാന ദേവനായി ഇവിടെ കുടികൊള്ളുന്നു. ഏഴരശനി, കണ്ടകശനി, ജന്മശനി തുടങ്ങിയ ദോഷങ്ങൾ മൂലം വലയുന്ന ഭക്തർ ശനിദോഷമുക്തിക്കായി ക്ഷേത്രത്തിലേക്കെത്തുന്നു.
കലിയുഗത്തിൽ ശനിദോഷം കൊണ്ട് ഉലയുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം എത്തുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ ശനിദോഷം ഒഴിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മാറ്റുന്നതിന് വേണ്ടി ശനീശ്വരന് പ്രത്യേകമായി നെയ്വിളക്ക് തെളിക്കലും അതുപോലെ തന്നെ നീരാഞ്ജന തെളിക്കലും അതുപോലെ തന്നെ ശനീശ്വരൻ്റെ ഇഷ്ടനിവേദ്യമായ ഇടിച്ച് പിഴിഞ്ഞ് പായസം നൽകുകയും അഷ്ടാഭിഷേകം പോലുള്ള പ്രധാന വഴിപാടുകൾ നടത്തിയും ഭക്തജനങ്ങൾ അവരുടെ അനുഗ്രഹ പ്രീതിക്കായി എല്ലാ കാര്യസാധ്യതയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വന്നുകൂടുന്ന ഭക്തജനങ്ങളുടെ തിരക്കും അതുപോലെ നടക്കുന്ന വഴിപാടുകളുടെ ക്രമവും അതാണ്.
ക്ഷേത്രത്തിലെ ആദ്യ പ്രതിഷ്ഠാസങ്കല്പമായ ശ്രീ ഭഗവതി മംഗല്യദോഷത്തിനും നെടുമാംഗല്യത്തിനും ഐശ്വര്യ അഭിവൃദ്ധിക്കുമായി അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് പാൽക്കടലിന് അഭിമുഖമായി കുടികൊള്ളുന്നു. ധർമ്മശാസ്താവിന്റെ ശ്രീമൂലസ്ഥാനത്ത് പരമശിവനും ഗണപതിയും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ ശാസ്താവിന് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നെയ്വിളക്കാണ്. പുഷ്പാഭിഷേകവും കളഭാഭിഷേകവും ഭസ്മാഭിഷേകവും നെയ്വിളക്കും മറ്റ് പ്രധാന വഴിപാടുകളാണ്. മണ്ഡലകാലത്ത് 41 ദിവസവും പ്രത്യേക പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വര പ്രീതിക്കായി നിരവധി ഭക്തർ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്നു. 2025 ജനുവരി 1 മുതൽ ശാസ്താവിനും ഉപദേവന്മാർക്കുമായി ശാസ്താമൃതം എന്ന പേരിൽ ഒരു ദിവസത്തെ പൂജ നടത്തുവാനുള്ള സൗകര്യങ്ങളും ക്ഷേത്ര ഭരണസമിതി ഒരുക്കുന്നുണ്ട്.
ധർമ്മശാസ്താവിൻ്റെ തൊട്ട് സമീപത്തുള്ള ഭഗവതിയുടെ ക്ഷേത്രം ചെമ്പ് മേയുന്നതിനും അതുപോലെ രക്ഷസിൻ്റെ ആലയം ചെമ്പ് മേയുന്നതിനും ഭഗവതിയുടെ മുൻപിലുള്ള കളയെഴുത്തും പാട്ടുപുര പുതുക്കി തേക്കിൻതടിയിൽ നിർമ്മിക്കുന്നതിനുമുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് ശാസ്താമൃതം എന്ന ഒരു വഴിപാട് പ്രത്യേകമായിട്ട് ഒരു ദിവസത്തെ പൂർണ്ണമായ എല്ലാ പൂജകളും ആ പൂജകൾക്കുള്ള നിവേദ്യങ്ങൾ സഹിതം കൊടുക്കത്തക്ക രീതിയിൽ അതും ഇവിടെ പിന്നെ അതിനുള്ള തുടക്കം കുറിച്ചിട്ടുണ്ട്. ജനുവരി ഈ വരുന്ന 2025 ജനുവരി മുതൽ ആ കർമ്മം ഇവിടെ തുടരുന്നതാണ്. എല്ലാ പ്രകാരത്തിലും ഈ ക്ഷേത്രത്തിൽ വന്നെത്തുന്ന ഏത് ഭക്തർക്കും ശനിയുടെ ദോഷം അകറ്റുന്നതിന് പ്രത്യേകമായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ ഇവിടുത്തെ ഭക്തജനങ്ങളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. എല്ലാ നിലയിലും ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭക്തജനങ്ങൾ ഈ നാട്ടിൽ മുഴുവനായിട്ടും ഉണ്ട്. അവർ ജാതി മതഭേദമന്യേ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസങ്ങൾ പ്രത്യേകമായി നടക്കുന്നു. എല്ലാത്തിനുമുപരിയായി അന്നദാന പ്രഭുവായ ധർമ്മശാസ്താവിൻ്റെ ഈ മണ്ണിൽ എല്ലാ സന്ദർഭങ്ങളിലും എന്ത് പരിപാടി നടത്തിയാലും അതോടൊപ്പം അന്നദാനം നൽകാറുണ്ട്.
2016 ഡിസംബറിൽ ക്ഷേത്രത്തിൽ നടന്ന വിശ്വപ്രസിദ്ധമായ അയ്യപ്പ മഹാസത്രം അയ്യപ്പ ഭക്തരുടെ മഹാസംഗമത്തിന് വേദിയായി. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണിപ്പോൾ. ഡിസംബർ 10-ന് കൊടിയേറിയ ഉത്സവം 17-ന് സമാപിക്കും.
10-ാം തീയതി കൊടിയേറി 17-ാം തീയതി ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. അന്നേരം അതിനിടയ്ക്ക് എല്ലാ ദിവസങ്ങളും ആദ്യത്തെ കൊടിയേറ്റുന്ന തലേ ദിവസം ഇവിടെ ഒരു ദേശതാലപ്പൊലിയുണ്ട്. ദേശതാലപ്പൊലി കഴിഞ്ഞിട്ടാണ് കൊടി കയറുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മണികണ്ഠൻ ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റുണ്ട് ഇവിടെ. അവരുടെ വകയായിട്ട് കൊടിമരം ഇത് കൊടിയേറ്റ് സദ്യയുണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം ശ്രീധർമ്മശാസ്ത്ര സേവാ സംഘത്തിന്റെ അകസാണ്. അവർ അശ്വതി ഊട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഉച്ചയ്ക്ക് അശ്വതിയുടെ അന്ന് ഉച്ചയ്ക്ക് സദ്യയുണ്ട്. മറ്റുള്ള എല്ലാ അമ്പലത്തിലെ എല്ലാ പ്രധാന വഴിപാടുകളെല്ലാം അന്ന് നടക്കുന്നുണ്ട്. അതുകൂടാതെ അശ്വതി, ഭരണി, കാർത്തിക, മകയിരം ഈ 3 അഗസുകളാണ്. അഗസ് ഓരോ കുടുംബക്കാരും ട്രസ്റ്റുമായിട്ട് നടത്തുന്നതാണ്. അത് കഴിഞ്ഞിട്ട് മെയിൻ ഉത്സവമാണ് തിരുവാതിര. ഇത്തവണ വൃശ്ചികത്തിലാണ് തിരുവാതിര വന്നിരിക്കുന്നത്. എന്താ ഞാൻ ഇവിടെ ആറാട്ടാണ് നാളെടുത്ത് അതിന്റെ പുറകോട്ടാണ് കൊടിയേറ്റ് വരുന്നത്. അതുകൊണ്ട് ഇത്തവണ സാധാരണ വരുന്നത് ധനുമാസ തിരുവാതിരയാണ്. ആ തിരുവാതിര ഇവിടെ ആഘോഷിക്കാറുണ്ട്. തിരുവാതിര ആഘോഷം ഇത്തവണത്തെ തിരുവാതിര മഹോത്സവം നടത്തുന്നത് ഇവിടെ 2 കരയോഗമാണ്. തെക്ക് ഭാഗം 1621-ാം നമ്പർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തവണത്തെ തിരുവാതിര മഹോത്സവം നടക്കുന്നത്. പിറ്റേ ദിവസം പുണർതം ആണ് ഇവിടുത്തെ ആറാട്ട്. ആറാട്ട് ഉത്സവം 1621 വടക്ക് ഭാഗം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നതാണ്. അതിന്റെ പിറ്റേ ദിവസം അതിന്റെ കൂടെ തന്നെ കാവടി വരവുണ്ട്. കാവടി ആടുന്നത് പിറ്റേ ദിവസമാണ്. 18-ാം തീയതി രാവിലെ 10 മണിക്കാണ് കാവടി ആടുന്നതും. അത് കളഭവുമുണ്ട്.
കൊട്ടാരം വടക്ക്, കൊട്ടാരം തെക്ക് കരയോഗങ്ങൾ സംയുക്തമായി രൂപീകരിച്ച പടിഞ്ഞാറേ കൊട്ടാരം ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. തിരുവാതിര പുണർതം മഹോത്സവങ്ങൾ ഓരോ വർഷവും ഇരു കരയോഗങ്ങളും മാറി മാറി ആഘോഷിക്കുന്നു. ശ്രീധർമ്മശാസ്താ സേവാ സംഘം, പടിഞ്ഞാറേ കൊട്ടാരം ഭക്തജന സമിതി എന്നീ സംഘടനകൾ യഥാക്രമം അശ്വതി ഭരണി ഉത്സവവും നടത്തുന്നു. ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ദേവി ഭാഗവത നവാഹയജ്ഞവും സപ്താഹയജ്ഞവും വർഷം തോറും നടത്തിവരുന്നത്.